ഞാനിവിടെ രണ്ട് നാരങ്ങ, വടുവപ്പുളി നാരങ്ങ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിച്ച് ശേഷം നമ്മളൊരു അരമണിക്കൂർ വെച്ചിട്ടൊന്ന് വേവിക്കണം നാരങ്ങ. അതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ച് അതിന് ശേഷം അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാവും. അതെടുത്ത് അതിൻ്റെ തോല് ഒന്ന് കളയുക. നൈസായിട്ട് അതിൻ്റെ തോല് കളഞ്ഞ് കഴിഞ്ഞാൽ കയ്പുണ്ടാവില്ല. നമ്മൾ സാധാരണ പച്ചക്ക് വെക്കണതല്ല, അത് വേവിച്ച് വെക്കണതല്ലേ. അപ്പോൾ ഒന്ന് തോലൊക്കെ കളഞ്ഞ് അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് കടുകും ഉലുവയും ഒക്കെ ഇട്ടതിന് ശേഷം അതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകൊക്കെ ഇടുക. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം കറിവേപ്പിലൊക്കെ ഇട്ടതിന് ശേഷം നല്ലോണം വാട്ടുക. അതിന് ശേഷം നല്ല നെയ്യാർ മസാലയുടെ അച്ചാർ വാങ്ങിക്കാൻ കിട്ടും. ആ നെയ്യാർ മസാല അച്ചാർ പൊടി നല്ല സൂപ്പർ സാധനമാണ്. അതിൽ കുറച്ച് കാശ്മീർ ചില്ലിയും കുറച്ച് മുളകും പൊടിയൊക്കെ ഇടുക. അതിന് ശേഷം നമ്മളെ നെയ്യാർ മസാലയുടെ അച്ചാർ പൊടി ഇട്ടതിന് ശേഷം നല്ലൊന്ന് വഴറ്റുക. നമ്മൾ നെയ്യാർ മസാലയുടെ അച്ചാർ പൊടി വാങ്ങുകയാണെങ്കിൽ പിന്നെ അതിൽ കായോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം അതിലെ എല്ലാ അച്ചാർ കൂട്ടും അത് സൂപ്പർ അച്ചാർ കൂട്ടാണത് നെയ്യാർ മസാലയുടെ. എന്നതിന് ശേഷം അതിനെ നല്ലോണം വാട്ടി നല്ലൊന്ന് മസാല പച്ചക്കുള്ള മസാലയൊക്കെ ഒന്ന് വേവിക്കുക. എന്നിട്ട് പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തതിൻ്റെ ശേഷം കുറച്ചും കൂടി ലേശം കൂടി ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ട ശേഷം ഈ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ ഈ ചെറു നാരങ്ങ, അതായത് വടുപ്പുളി നാരങ്ങ നമ്മളതിലേക്ക് ഇടുക. എന്നതിന് ശേഷം നല്ലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നല്ലൊന്ന് വേവിച്ച് കൊടുക്കുക. നല്ല വേവിച്ചിട്ട് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കണേ. സുർക്ക ഒഴിക്കണ വീഡിയോയിൽ ഇട്ടിട്ടില്ല, എന്നാലും സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചിട്ട് ഈ അച്ചാർ ഒരുപാട് ദിവസം കേട് കൂടാതെ സൂപ്പർ അച്ചാറാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാറായിരുന്നു. സംഭവം ഞാൻ കൂട്ടി വെക്കുമ്പോൾ സൂപ്പറാണ്, അടിപൊളിയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളുണ്ട്. ഓക്കെ.
സൂപ്പറിന്റെ സൂപ്പർ.